ഹലോ, ഞാനിന്ന് പഴം വെച്ചിട്ട് നല്ലൊരു ഈവനിങ് snacks ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്ന ഒരു രണ്ടാഴ്ചയോളൊക്കെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നന്ന പഴുത്ത പഴമായിരിക്കരുത്, അതുപോലെ തന്നെ പച്ചപ്പഴം ആവരുത്. നല്ല മീഡിയം സൈസിൽ ഇളം പഴുപ്പുള്ള പഴമായിരിക്കണേ. അപ്പോൾ അതിൻ്റെ തലയും ഭാഗമൊക്കെ ഞാൻ മുറിച്ച് കളയാണ്. എന്നിട്ടൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ആവിയിലും വേവിച്ചെടുക്കാം. ഞാൻ പക്ഷേ ഇവിടെ ഇപ്പോൾ എടുക്കുന്നത് വെള്ളത്തിലാണ് കേട്ടോ. വെള്ളത്തിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ. അപ്പോൾ ഞാനിതൊന്ന് വേവി ഞാൻ ഇപ്പോൾ പതിനൊന്ന് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുവാണ്. അങ്ങനെ നമ്മുടെ പഴം വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കത്തി എടുത്തിട്ട് കുത്തി നോക്കുവാണ്. അപ്പോൾ കത്തി നല്ല സ്മൂത്തായിട്ട് അതിനകത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മുടെ പഴം വെന്തു എന്നാണ് കേട്ടോ. അപ്പോൾ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴം വെന്തു. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണേ, കാരണം ആ വെള്ളത്തിൽ തന്നെ അവിടെ കിടത്തരുത്. അപ്പം തന്നെ ഇത് മാറ്റി വെക്കുക. അപ്പം ഞാൻ ഇപ്പുറത്തെ ഒരു പാത്രത്തിൽ അഞ്ച് മുട്ട എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട്, അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ അണ്ടിപ്പരിപ്പും മുന്തിരി ഉണ്ടെങ്കിൽ വറുത്ത് വരണേ. ഈ സമയത്ത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിനി മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ വെള്ള കളറാകുമ്പോഴേക്ക് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. വെള്ളയായി വരുന്നിടത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ജസ്റ്റ് സെക്കൻഡ് വെക്കണം കേട്ടോ. എന്നിട്ട് ആ വെള്ള കളറാകുമ്പോഴേക്ക് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് ഇത് തേങ്ങയിലും വെച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർത്ത് നമുക്കിത് ചെയ്യാം. ആ സമയത്ത് അതിലേക്ക് കുറച്ച് കടലക്ക പരിപ്പ് വേവിച്ചിട്ട് തട്ടണം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തവി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുത്താൽ മതി, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് നമുക്ക് മാറ്റി വെക്കാം. വേറൊരു പാത്രം എടുത്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചേക്കുന്ന പഴം എടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെ ഫോർക്കോ അല്ലെങ്കിൽ നമ്മുടെ തവിയൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ പഴം നമ്മൾ ഉടച്ചെടുക്കുന്ന ഉടച്ചെടുത്ത സമയത്ത് ചില പഴത്തിന് നല്ല വെള്ളത്തിന്റെ മയം ഉണ്ടാവും. ചില പഴം നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നൊക്കെ അവസ്ഥ വരും. ചെറുങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കത് ഉടച്ചതിന് ശേഷം ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റി വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞ് തണുത്തെടുക്കുമ്പോൾ കുറച്ചത് മയം, ആ ഒരു വെള്ളത്തിന്റെ മയം മാറും. ഇല്ല നന്നായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില പഴത്തിന്റെ പ്രത്യേകതയാണ് അങ്ങനെ ആവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഉരുളയായിട്ട് നമ്മൾക്ക് പഴം എടുക്കാം. അപ്പം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ പരത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്ത് അതിൻ്റെ മേലെ വെച്ച് ഇതുപോലെ പരത്തിയെടുത്താൽ മതി കേട്ടോ. പിന്നെ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് കളയാം കേട്ടോ. കായിൻ്റെ ആ നടുക്ക് ഭാഗത്തുനിന്ന് വരുന്ന കറുപ്പൊക്കെ ഉള്ളത് നമുക്കെടുത്ത് കളയാം. അപ്പോൾ ഇതാ നമ്മുടെ ആ മസാലക്കൂട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. നമുക്കതൊന്ന് ഒന്ന് ഒരു ഉരുള പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ഒന്നുകൂടെ ചെയ്ത് കാണിക്കാം. ഇത് ഇച്ചിരിയും കൂടി വലിയ ഉരുളയാട്ടോ എടുത്തെടുക്കുന്നത്. ഇത് നമുക്ക് എത്രമാത്രം കായടേൻ്റെ, നമ്മളിങ്ങോട്ടൊക്കെ kayada എന്ന് പറയാം കേട്ടോ, കണ്ണൂർ ഭാഗത്തൊക്കെ kayada, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ unnakaya എന്നും പറയും അല്ലേ. അപ്പോൾ കായടേൻ്റെ വലിപ്പം കൂടുന്ന കൂടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉരുള എടുത്താൽ മതി. നമ്മൾ യഥാർത്ഥത്തിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കായടേൻ്റെ ഷേപ്പ് ഇതുപോലെ ഉണ്ടാവുക, കൂർത്തിട്ടാണ് ഉണ്ടാവുക. പക്ഷെ എനിക്കെന്തോ അത് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഒന്നുകൂടെ അതിനെ ഷേപ്പ് ചെയ്തെടുക്കും. ഇതുപോലെയായിട്ട് ഉണ്ടാവുക. അപ്പം ഞാനത് സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കും. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് കണ്ടെയ്നറിലൊക്കെ ആയിട്ടാണ് മാറ്റുന്നത്. കാരണം ഞാനിത് സ്കൂളിൽ വിട്ട് വന്നിട്ട് കുട്ടികൾക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നത്. നമുക്ക് രണ്ടാഴ്ചയോളം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇപ്പം ഫ്രൈ ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റുകയാണ്. അങ്ങനെ വൈകുന്നേരമായി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. നന്ന ഒട്ടിപ്പിടിക്കും തോന്നുകയാണെങ്കിൽ കുറച്ച് ഓയിൽ, എണ്ണ, വെളിച്ചെണ്ണ എന്തെങ്കിലും പുരട്ടിയിട്ട് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിലോട്ടേക്ക് നമ്മുടെ kayada ഇട്ട് കൊടുക്കാം. അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ആകുമ്പോഴേക്കും നമുക്ക് മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ രണ്ട് ഭാഗം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.